Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ടാറോ റീഡിംഗ് അല്ല. നമ്മളിന്ന് ഒരു വാസ്തു അതുപോലെ ഫെങ്ഷുയി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ടിപ്സാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ്. നിങ്ങളുടെ ഫിനാൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ വെൽത്ത് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ വരുമാനം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി നെഗറ്റീവ് എനർജീസിനെ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട്, മിനിമൈസ് ചെയ്യാനായിട്ടും അതുവഴി പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ടും സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ചെറിയ കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ മാത്രമാണ് ലക്ഷ്മി ദേവി വസിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പോസിറ്റീവ് സ്പേസ് നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. മലിനമായിട്ടുള്ള ഒരു സ്ഥലത്ത് ലക്ഷ്മി ദേവി വസിക്കുന്നതല്ല. അപ്പം പരിശുദ്ധമായിട്ടുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക ആദ്യപടി. അപ്പൊ അതിലേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് നിങ്ങളുടെ വീട് എപ്പോഴും നിങ്ങൾ വൃത്തിയായിട്ട് ക്ലട്ടർ ഫ്രീ ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വലിച്ചു വാരി വസ്ത്രങ്ങൾ ഇടുക, അതുപോലെ തന്നെ സാധനങ്ങൾ അൺഓർഗനൈസ്ഡ് ആയിട്ട് സൂക്ഷിക്കുക, ഒരുപാട് പഴയ വസ്തുക്കളൊക്കെ ആവശ്യമില്ലെങ്കിൽ പോലും സൂക്ഷിച്ചു വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾ നെഗറ്റീവ് എനർജീസിനെ അക്യുമുലേറ്റ് ചെയ്യുകയും അത് വീട്ടിൽ തന്നെ തങ്ങി നിൽക്കാൻ അനുവദിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങളുടെ ഒരു പ്രോഗ്രസ്സിനെ തടയുന്നതായിട്ടുള്ള ഒരു രീതിയാണ്. നമ്മളെപ്പോഴും സിമ്പിൾ ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് ഒരു ഫ്രീ മൂവ്മെന്റിനും വീട്ടിൽ നമ്മൾക്ക് ഒരു എനർജീസിന്റെ ഒരു ഫ്രീ മൂവ്മെന്റിന് അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഇരിക്കുന്ന ഒരു സ്ഥലത്ത് വളരെ അധികം നെഗറ്റിവിറ്റി ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് നിങ്ങൾ ആ ഒരു സ്പേസ് ക്ലട്ടർ ഫ്രീ ആക്കുക, അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് മാറ്റുക, ഉപയോഗമില്ലാത്ത ഒരു 6 മാസമായിട്ട് നിങ്ങൾ ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത വസ്തുക്കൾ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഡിസ്പോസ് ചെയ്യുക.
അതല്ലാതെ നമ്മൾ വർഷാവർഷങ്ങളിലൊക്കെ ചില സാഹചര്യത്തിൽ മാത്രം ഉപയോഗിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ക്രിസ്മസ് ട്രീ, ഇത് നമ്മൾ വർഷത്തിൽ ആ ഒരു ക്രിസ്മസ് ടൈമിൽ മാത്രം യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ അതിനുശേഷം അത് അങ്ങനെ അവിടെ പൊടി തട്ടി ഇരിക്കുന്നത് പോലെ വെക്കാതെ ഓർഗനൈസ്ഡ് ആയിട്ട് ഒതുക്കി വെക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക. ഉപയോഗിക്കാതെ ഒരിക്കലും ഇരിക്കുന്ന വസ്തുക്കളാണെങ്കിൽ ഡിസ്പോസ് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് ആ നെഗറ്റിവിറ്റി വളരെയധികം പൈലപ്പായി എന്ന് തോന്നുമ്പോൾ ഒരു മൂവ്മെന്റ് വീട്ടിൽ ക്രിയേറ്റ് ചെയ്യുക. അതായത് ഫേർണിച്ചേഴ്സ് എല്ലാം നിങ്ങൾ സ്ഥാനം ഒന്ന് മാറ്റി നോക്കുക. 30 തവണ നിങ്ങൾ ഒരു മൂവ്മെന്റ് നടത്തുക എന്നുള്ളതാണ്. 30 തവണ നിങ്ങൾ മൂവ്മെന്റ് നടത്തുന്നത് വഴി ഈ നെഗറ്റീവ് എനർജീസിനെ എല്ലാത്തിനെയും നിങ്ങളൊന്ന് ഷെയ്ക്ക് ചെയ്ത് എലിമിനേറ്റ് ചെയ്യാനായിട്ടത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അത് ഒരു ഫർണിച്ചർ തന്നെ 30 തവണ മാറ്റുക എന്നല്ല. നിങ്ങളുടെ ലിവിങ് റൂമിലാണെങ്കിൽ നിങ്ങൾക്ക് സോഫ നോർത്ത് ഫേസിംഗ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഈസ്റ്റിലേക്കൊന്ന് ഫേസ് ചെയ്ത് ഇടാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് റൂമിന്റെ ഒരു സ്പേസ് അനുസരിച്ച് നീക്കിയിടാവുന്നതാണ്. അതിനോട് ചേർന്ന് centre table, coffee table, side table, അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സ്ഥാനം മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ഡൈനിങ് ടേബിൾ, നിങ്ങളുടെ ബെഡ്, ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ള ഫർണിച്ചേഴ്സ് പലതും നിങ്ങൾക്കൊരു 30 തവണ മൂവ്മെന്റ്സ് നിങ്ങൾ നടത്തുന്നത് വഴി നിങ്ങൾക്ക് ഈ ഒരു നെഗറ്റിവിറ്റി എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ഇമോഷണൽ നെഗറ്റിവിറ്റി ആണെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു നെഗറ്റിവിറ്റി ആണെങ്കിലും നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എവിടെയാണോ അപ്പൊ അവിടെ ഒരു 30 തവണ ഒരു മൂവ്മെന്റ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ആയിട്ട് പറയാനുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത് മണി പ്ലാന്റ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവുമാണ് വീട്ടില് മണി പ്ലാന്റ് ഗ്രോ ചെയ്യുക എന്നുള്ളത്. അത് സ്പെഷ്യലി നമ്മൾ നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ ഈ ഒരു മണി പ്ലാന്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം പോസിറ്റിവിറ്റി ഉണ്ടാക്കി തരികയും ചെയ്യും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വെള്ളത്തിൽ ഇട്ട് വെക്കാവുന്നതാണ്. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വളർത്താവുന്നതാണ്. നമ്മളുടെ വീടിന്റെ നോർത്ത് ഈസ്റ്റ് കോർണർ, അതായത് വടക്ക് കിഴക്ക് മൂല, അത് ഈശാന കോണ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ വീട്ടിലുള്ള ഗൃഹനാഥനെ അല്ലെങ്കിൽ വീട്ടിലുള്ള ജെൻസിനെ ഒക്കെ ഡിനോട്ട് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു മൂല നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് വഴി ആ വീട്ടിലുള്ള ഗൃഹനാഥന്റെ ആരോഗ്യം നന്നാക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇൻകം നന്നാക്കിയെടുക്കാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് നിങ്ങൾ വെള്ളം, പരിശുദ്ധമായിട്ട് ശുദ്ധമായിട്ടുള്ള വെള്ളം അവിടെ ഒരു ജലാശയത്തിന്റെ ഒരു പ്രതീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് അക്വേറിയം ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഏറ്റവും വെക്കാൻ പോസിറ്റീവായിട്ടുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് കോർണർ ആണ്, വടക്ക് കിഴക്ക് മൂലയാണ്, അതല്ലെങ്കിൽ വടക്ക് കിഴക്ക് എന്നുള്ള ഒരു സ്പേസ് ആണ്. കോർണർ തന്നെ ആവണമെന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു മൂലയിൽ നിങ്ങൾ പൊട്ടിയതായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് മാറ്റുക, ഒഴിവാക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് കന്നിമൂലയെ കുറിച്ചാണ്. ഈ കന്നിമൂല എന്ന് പറയുമ്പോൾ ഈശാന കോണിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കോർണറാണ്. അതായത് ഈശാന കോണ് എന്ന് പറയുമ്പം നോർത്ത് ഈസ്റ്റ് വരും. കന്നിമൂല എന്ന് പറയുമ്പോൾ സൗത്ത് വെസ്റ്റ് വരും. അപ്പൊ ആ സൗത്ത് വെസ്റ്റ് കോർണർ ഡിനോട്ട് ചെയ്യുന്നത് ആ വീട്ടിലുള്ള സ്ത്രീകളുടെ എനർജിയാണ്. ഫെമിനൈൻ എനർജിയുമായിട്ടാണ് അത് കൂടുതൽ കണക്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കോർണറും ക്ലട്ടർ ഫ്രീ ആക്കി വെക്കുക. അതുപോലെ നിങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം നിങ്ങൾക്ക് അവിടെ കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റേക്കേസ് റൂം നിങ്ങൾക്ക് അവിടെ കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഡൈനിങ് റൂം. വളരെ നീറ്റായിട്ടിരിക്കുന്ന സ്പേസസ് ഒക്കെ നിങ്ങൾക്ക് വളരെ പ്യുവറായിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന, അതായത് വെള്ളവുമായിട്ടൊരു ബന്ധമില്ലാതെ ഉള്ള സ്പേസസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കോർണറിൽ കൊടുക്കാവുന്നതാണ്. അവിടെ ബാത്റൂം, അതുപോലെ സെപ്റ്റിക് ടാങ്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഫിനാൻഷ്യലി നിങ്ങളെ താഴേക്ക് കൊണ്ടുപോകുന്നതാണ്. നിങ്ങളുടെ ഫിനാൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ആ വീട്ടിലുള്ള സ്ത്രീകളുടെ ആരോഗ്യത്തെയും ഒക്കെ അത് സ്ത്രീകൾക്ക് ബാക്ക് പെയിൻ ഉണ്ടാകാനും നട്ടെല്ലിനൊക്കെ ഉള്ള പ്രോബ്ലംസ് ഉണ്ടാകാനായിട്ടൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. നമ്മൾ കന്നിമൂലയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നാഗങ്ങളെയാണ് പറയുന്നത്. ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്രന്റ് എനർജി, നേച്ചറിനോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് അവിടെ ഉള്ളത്. അപ്പൊ അത് പരിശുദ്ധമായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യമാണ്. നിങ്ങളുടെ വെൽത്ത് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാർഡ്രോബ്സ്, അതല്ലെങ്കിൽ നിങ്ങൾ ധനം സൂക്ഷിക്കുന്ന ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കന്നിമൂലയിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അഗ്നി കോൺ, അതായത് സൗത്ത് ഈസ്റ്റ് കോർണർ. വീട്ടില് നിങ്ങൾക്ക് സ്റ്റഡി സ്പേസസ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് സ്പേസസ് ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് പേർപ്പിൾ കളറിലുള്ള എന്തെങ്കിലും ഒരു ചെടി വെക്കാവുന്നതാണ്. അതുപോലെ ലാഫിംഗ് ബുദ്ധ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്പേസിൽ വെക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈസ്റ്റ് ഫേസ് ചെയ്ത് ഇരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ടേബിൾ സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് ഇൻകം വർദ്ധിപ്പിക്കാനായിട്ട്, അതായത് പോസിറ്റിവിറ്റി ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. കാരണം അഗ്നികോണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു അഗ്നിയാണ്, നിങ്ങളുടെ ഉള്ളിലെ അറിവിനെ, വിസ്ഡത്തിനെ ഒക്കെ പുറത്തു കൊണ്ടുവരുന്ന, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ, യോഗ പ്രാക്ടീസ് ചെയ്യാനും അതിനൊക്കെ ഏറ്റവും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന, നിങ്ങൾക്കൊരു സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ നിങ്ങൾക്ക് ഏറ്റവും പറ്റുന്ന ഒരു സ്പേസ് ആണ് അഗ്നികോൺ എന്ന് പറയുന്നത്. അവിടെ ഇരുന്ന് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ പഠനം നടത്തുന്ന സമയത്തോ ഒക്കെ നിങ്ങൾക്കത് കൂടുതലായിട്ട് ഗ്രാസ്പ് ചെയ്യാനും എഫിഷ്യന്റ് ആയിട്ട് വരാനും ഔട്ട്കം വരാനുമുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ പൊട്ടിയ മിറർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ റീപ്ലേസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പൊട്ടിയ ചില്ല്, പൊട്ടിയ മിറർ, ഇതിലൊക്കെ നെഗറ്റിവിറ്റി വളരെയധികം സ്പ്രെഡ് ചെയ്യും. അതുപോലെ ക്ലോക്ക് വർക്കിംഗ് കണ്ടീഷനിലല്ല എന്നുണ്ടെങ്കിൽ അതും റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്റ്റക്കായി പോകുന്നതിന്റെ ഒക്കെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് ക്ലോക്കുകൾ സ്റ്റോപ്പ് ആവുന്നത് ഒക്കെ. അപ്പൊ അത് നിങ്ങളായിട്ട് ഒരു ഡിലേ വെക്കാതെ നിങ്ങളത് പെട്ടെന്ന് തന്നെ ബാറ്ററി ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് റെഡ് കളർ, അത് ഈവിൽ എനർജിയെ ഒരുപാട് റിമൂവ് ചെയ്യുന്ന ഒരു കളറാണ്. നിങ്ങൾ പൈസ സൂക്ഷിക്കുന്ന നിങ്ങളുടെ പേഴ്സ്, നിങ്ങൾ എപ്പോഴും ക്യാരി ചെയ്തുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾക്ക് റെഡ് കളറിലുള്ള എന്തെങ്കിലും ഒരു സാധനം സൂക്ഷിക്കാവുന്നതാണ്. അതിപ്പോ ഒരു പേപ്പർ ആകാം, അതല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ റെഡ് കളർ, ഈവൻ നിങ്ങളുടെ പേഴ്സ് നിങ്ങൾക്ക് റെഡ് കളർ ആക്കുന്നതും നല്ലതാണ്. പേഴ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റെഡ് കളർ സൂക്ഷിക്കുന്നതും നല്ലതായിട്ടാണ് കാണിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഫിനാൻസിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ലീക്ക് ചെയ്യുന്ന ടാപ്പുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലട്ടേർഡ് ആയിട്ട് നിങ്ങളുടെ വീട്ടിലെ വാട്ടർ ഒക്കെ ഉണ്ടെങ്കിൽ, ഈ വാട്ടർ എന്ന് പറയുന്നത് എപ്പോഴും നമ്മളുടെ ഇമോഷൻസുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ലീക്ക് ചെയ്യുന്ന ടാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് ഡ്രെയിൻഡ് ഔട്ട് ആയി പോകുന്നതിന്റെ, അതായത് നിങ്ങളുടെ എനർജി ഡ്രെയിൻഡ് ആയി പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ്. നിങ്ങൾക്കതൊരു പ്രൂഫായിട്ട് എടുക്കാം. നിങ്ങൾക്കത് സ്വയം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ അത് നിങ്ങൾ ശരിയാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാഷ്റൂംസ് എല്ലാം നിങ്ങൾ എപ്പോഴും നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഇതൊക്കെ നമ്മളുടെ നെഗറ്റിവിറ്റി കൂടുതലായിട്ട് തങ്ങി നിൽക്കാൻ സാധിക്കുന്ന സ്പേസസ് ആണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ വൃത്തിയാക്കി വെക്കുക എന്നുള്ളത് വീട്ടിൽ ഓവറോൾ ഒരു പോസിറ്റിവിറ്റി നിലനിർത്താനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്.
അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇനി ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. നിങ്ങളുടെ വീടിന്റെ ഉള്ളില് വളരെ അധികം ലൈറ്റ്, വെട്ടം കയറുക, സൂര്യപ്രകാശം ഉണ്ടാകുക, ഒരു വെളിച്ചം ഉണ്ടാകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് അടച്ചിട്ടിരുന്ന ജനാലകളൊക്കെ തുറക്കുക, അതല്ലെങ്കിൽ കർട്ടനെല്ലാം ഫുള്ളി ഓപ്പൺ ചെയ്ത് വീടിനുള്ളിലെ എല്ലാ സ്പേസിലേക്കും എല്ലാ മൂലകളിലേക്കും വെളിച്ചം കയറുന്ന രീതിയിൽ ജനലുകളും കതകുകളും ഒക്കെ സെറ്റ് ചെയ്യാനും, അതല്ല ഓൾറെഡി ഉള്ളതാണെങ്കിൽ ആ രീതിയിലേക്ക് ഉള്ള ഒരു അറേഞ്ച്മെന്റ് നിങ്ങൾ ചെയ്യുക എന്നുള്ളത് ഭയങ്കരമായിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. യെസ്, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു. ഇതെല്ലാം വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളെപ്പോഴും അതിലൊരു ശ്രദ്ധ കൊടുക്കുന്നത് വഴി നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി, ഇത് നിങ്ങളുടെ ഫിനാൻസ് ഗ്രോ ചെയ്യാൻ മാത്രമല്ല, ഇത് നിങ്ങളുടെ ഉള്ളിലൊരു സന്തോഷം, ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് നന്നാക്കി എടുക്കാനായിട്ടും വീടിന്റെ ഉള്ളിൽ ആ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ടും സാധിക്കുന്നതാണ്. ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതലായിട്ടുള്ള വാസ്തു ആൻഡ് ഫെങ്ഷുവേ ടോപ്പിക്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്സ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ടോപ്പിക്സും കൂടെ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പേഴ്സണലായിട്ടൊരു വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care, bye.